അനുകരണ കലയിലൂടെ തന്റെ പെർഫെക്ഷൻ ആർട്ടിസ്റ്റുകളായി മാറിയ Majeshkunjumon, SiddiqueRoshan. നല്ലൊരു കൈയോടെ സ്വാഗതം ചെയ്യാം Majeshkunjumon, SiddiqueRoshan.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം ഖത്തർ. അല്ല, നമുക്ക് ഈ കയ്യടി വേണ്ട, എല്ലാവരും ശക്തമായിട്ടൊന്ന് കൂവാവോ?
എല്ലാവരുടെ എനർജി ഒന്ന് കാണിച്ചേ.
ഒന്നും കൂടെ, ഒന്നും കൂടെ.
Okay okay, thank you, thank you so much.
അത് മതി, അതാണ് നമ്മുടെ സന്തോഷം. ആ ഒരു എനർജി ഉണ്ടെങ്കിൽ നമുക്കങ്ങ് 100 110 അങ്ങ് പോവാം. അപ്പോൾ ഇന്ന് മഹേഷും ഉണ്ട്, ഞാനും ഉണ്ട്, സുമേഷ് ചേട്ടനും ഉണ്ട്. ഇത്രയും നേരം ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ അതെ, ഇനി കുറച്ച് നേരത്തേക്ക് നമ്മൾ ഇനി കുറച്ച് മിമിക്രിയും Comedy യൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പോവാണ്. ഞാൻ ഇതിനു മുമ്പ് ഈ വേദിയിൽ വന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ഉണ്ട്. അപ്പൊ നമുക്കങ്ങനെ സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവരും കൂടെ ഉണ്ടാവില്ലേ?
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, നമുക്ക് തുടങ്ങാം.
നമ്മൾ വേറൊരു വൈബിലേക്കായിരിക്കും ഇനി കുറച്ചു നേരം പോകുന്നത്. സുമേഷ് ചേട്ടൻ ഒരു കാര്യം അറിയോ?
ആ
നമ്മുടെ EID MALHAR ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരാൾ ബാക്ക് സ്റ്റേജിൽ നിന്നിട്ട് വളരെ പ്രശ്നമാണ്.
ആരാണത്?
ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം സഖാവ് ഇവിടെ വന്നിട്ടുണ്ട്.
ആ
സഖാവ് വളരെ ദേഷ്യത്തിലാണ്. എന്താ സഖാവ്?
സഖോ
നമ്മുടെ പിണറായി വിജയൻ സാറ്.
പിന്നെ സാറ് തിന്നോ?
ആ സാർ ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പൊ വേദിയിലേക്ക് വരാൻ പറയാം.
ആ സാർ ഇപ്പൊ വരും, വന്നു കഴിഞ്ഞാൽ കാണാം.
ആ ദേ വന്നല്ലോ.
ഇങ്ങനെ കൂവാൻ വേണ്ടി ഇവിടെ ആരെങ്കിലും കുറുക്കന്മാരെ വളർത്തുന്നുണ്ടോ? അതെനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ആ അല്ല, ഇതാര്? തമ്പിയല്ലേ?
ആ
ഈ മൈക്കൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് എനിക്ക്.
മൈക്ക് ഒരു വിഷയമില്ല സാറേ, മൈക്ക് ഒരു വിഷയമില്ല.
അല്ല, കുറേ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
അല്ല, മൈക്ക് പ്രശ്നം ഉണ്ടാവൂല.
ആ മൈക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ലേ,
ആ
അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. എന്താണത്? ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെ നടുവിൽ കൂടിയാണ് ഞാൻ ഖത്തറിലേക്ക് വന്നത് എന്നുള്ളത്. പിന്നെ ഈ തമ്പീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും Comedy സ്റ്റാർ, രസികരാജ, അങ്ങനെയുള്ള Comedy പരമായിട്ടുള്ള രീതിയിൽ മാത്രമേ തമ്പീനെ അറിയുള്ളൂ. പണ്ട് കണ്ണൂർ വെച്ച് എൻ്റെ വീടിൻ്റെ കോൺക്രീറ്റ് പണിക്ക് വന്ന കമ്പി പണിക്കാരനാണ് ഈ തമ്പി. അന്ന് എന്നെ പറ്റിച്ച് കടന്നുപോയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
സാറേ, ഒരാൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കേണ്ടതുണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു വീടിൻ്റെ നിർമ്മാണത്തിന് വന്നിട്ട് ആ പണി ചെയ്യാതെ വേറെ പണിക്ക് പോയ തമ്പിയോട് ഞാൻ ക്ഷമിക്കേണ്ടതുണ്ടോ?
പക്ഷെ ഒരാൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് പുറത്ത്.
ആര്?
ബാല, ബാലക്കാരനല്ല, ബാല, ബാല, തമിഴ്നാടൻ ബാല.
ഏത് പാലക്കാരൻ?
This is wrong.
ഞാൻ വളരെ ലോജിക്കായിട്ടൊരു കാര്യം പറയട്ടെ. ഇത് വളരെ ലോജിക്കായിട്ടുള്ള കാര്യം.
അല്ല, നിങ്ങൾ ലാജിക്കലായ
നിങ്ങളധികം സംസാരിക്കണ്ട, മിണ്ടാതിരിക്കും.
അല്ല, ഞാനാരാന്ന് മനസ്സിലായി.
അല്ല, നിങ്ങൾ ആരായാലും എനിക്കൊന്നുമില്ല, ഞാൻ ബാലയാണ്.
ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
പിണറായി വിജയൻ സാറ് അല്ലേ?
അല്ല, കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ?
എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ സാറിനോടൊരു കാര്യം പറഞ്ഞ, സാറിനെ വിളിച്ചു, ഇവരുടെ ഭാവനനെ വിളിച്ചു, ജാസി ഗിഫ്റ്റിനെ വിളിച്ചു, എന്നെ വിളിച്ചില്ല.
അല്ല,
അത് റാങ് അല്ലേ?
പക്ഷെ എന്നെ വിളിച്ചത് അത് റാങ്ങല്ലേ? എന്നെയാണ് ആദ്യം വിളിച്ചത് അല്ലേ?
അല്ല സാറ്, ഇവൻ കുറെ നേരമായിട്ട് ഈ സെന്ററിലേക്ക് സുമേഷ് തമ്പി.
ആ
നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്കൊക്കെ ഇവർ സുമേഷ് തമ്പി വലിയ ഗുണ്ടുമണി.
ആ അത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എൻ്റെ തക്കിടുമായിരുന്നു അവൻ, എൻ്റെ തക്കിടുമായിരുന്നു. ഇപ്പൊ വലിയ ആളായി.
ആ നല്ല തക്ക് കൊടുക്കുണ്ട്.
എന്തായാലും ഞാൻ വളരെ ദേഷ്യത്തിലായിരുന്നു സുമേഷ് തമ്പി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇവിടെ വന്ന് ഞാൻ അവിടെ നിൽക്കുന്ന ആ പെങ്കുച്ചിനെ കണ്ടപ്പോൾ എനിക്കൊരു റൊമാൻറ്റിക് മൂഡ് ക്രിയേറ്റ്.
പറയ്. ഏത് പെങ്കൊച്ച്?
അവരാ തട്ടനിട്ടിരിക്കുന്ന ഒന്ന് എന്നെ സ്റ്റേജിൽ വിളിക്കോ സാറ്?
അത് ആ
സാറൊന്ന് വിളിച്ചാൽ വരും.
ഏത് പൊക്കച്ച ഞാൻ കാണുന്നില്ലേ?
നിങ്ങൾ കണ്ണാട ഊരി വന്നു കഴിഞ്ഞാൽ പിന്നെ കാരണം എങ്ങനെ? അങ്ങോട്ട് നോക്ക്.
അല്ല, എനിക്ക് കാണുന്നില്ല. ആരാണത്?
ഇതാ അവർ ആ ബ്ലാക്ക് തട്ടനിട്ട കുട്ടി.
ആ കറുപ്പ് ഡ്രസ്സാണെങ്കിൽ എനിക്കിഷ്ടമല്ല.
നല്ലൊരു കയ്യടി കൊടുത്താൽ വരും. വാ വരെ.
കറുപ്പ് ഡ്രസ്സാണെങ്കിൽ എനിക്കിഷ്ടമല്ല. കറുപ്പ് എനിക്കിഷ്ടമല്ല.
അല്ല, കറുപ്പ് വേണം, അതാ ഞാൻ അതുകൊണ്ട് തന്നെ വിളിച്ചത്. കയറുവാ, നല്ലൊരു കയ്യടി കൊടുക്ക. കയറുവാ കയറുവാ. അല്ല, അധികം സമയമല്ല നമുക്ക്, പെട്ടെന്ന് വാ. ഒരു
നല്ല ഗൈഡ് കൊടുക്കാം കേട്ടോ.
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വിളിക്കുന്നത്. കടന്നു വരൂ, പേടിക്കേണ്ടതില്ല.
ഒരു
ബാലയെ പേടിക്കേണ്ട ആവശ്യമില്ല.
എന്താണ് പേരെന്താണ്? അസിയ. അസി ഇപ്പുറത്ത് നിൽക്ക്. ഈ സുമേഷിൻ്റെ അടുത്ത് അല്ലെങ്കിൽ വേണ്ട, അത് അവൻ റാങ്.
സുമേഷ് മാറി നിൽക്ക്, ഞാനിവിടെ നിൽക്കട്ടെ.
അസിയ അല്ലേ?
ആ
ഞാൻ ഒരു റൊമാൻറ്റിക് ഡയലോഗ് ഇവളെ നോക്കി പറയട്ടെ. അറിവിക്കട്ട മുണ്ടമേ, യാരത്? എനിക്ക് കാണാറുണ്ട് നിങ്ങളെ.
അതെ, ഒരാൾ സംസാരിച്ചിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇറങ്ങി സംസാരിക്കരുത്.
അപ്പോൾ സാർ, ഞാൻ അവളെ നോക്കി ഒരു റൊമാൻറ്റിക് ഡയലോഗ് പറയാൻ പോകുന്നു.
മനസ്സി അല്ല, റൊമാൻറ്റിക് ഡയലോഗ് ഏത് ഡയലോഗ് വേണം?
ആസിയ, നീ മുടി ഇങ്ങനെ തട്ടം വെച്ച് ഇങ്ങനെ വെക്കാൻ പാടില്ല. നീ അലിച്ചിട്, നീ മുടിയെടുത്ത് അലിച്ചിട്. നിന്നെ കാണാൻ നല്ല അല്ലേ ഭർത്താവ് ഭംഗിയുണ്ടാവില്ലേ? എന്തായാലും നല്ലൊരു കയ്യടി കൊടുത്തേ ആസിയക്ക്.
അല്ല, എല്ലാവർക്കും നമസ്കാരം.
വിളിച്ച.
ഒരു പ്രത്യേക നമസ്കാരം എല്ലാവർക്കും. അല്ല, ഇത് എന്ത് പരിപാടിയാണ്? എടാ തമ്പി, ആഹാ, നീ എന്തിനാണ് ഇവിടെ?
അല്ല, ഇവിടെ എന്താ പരിപാടി?
ഞാൻ നിന്നെ കുറെ അന്വേഷിച്ചിട്ടുണ്ടല്ലോ, നിന്നെ ഒന്നും കാണാനില്ലല്ലോ. എവിടെയാണ്?
ഞാനിവിടെ ഉണ്ടായിരുന്നു.
ആഹാ, നിന്നെ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ലല്ലോ. നീ എവിടെ പോയി കിടക്കായിരുന്നു?
അല്ല, എന്താ പ്രശ്നം എന്താണ്?
അല്ല, ഇത് എന്ത് പരിപാടി? എനിക്കിതൊരു മനസ്സിലായിട്ടില്ല. കുറെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്.
ആ
ചേട്ടനറിയോ ഈ പരിപാടിയുടെ പേരെന്താന്ന്? ചേട്ടനറിയോ ഈ പരിപാടിയുടെ പേരെന്താന്ന്? അല്ല ചേട്ടൻ എന്തിനാ പേടിക്കണം? എന്തിനാണ്? ഞാനാരാന്ന് മനസ്സിലായില്ലേ? ഞാനാണ്, എൻ്റെ പേരാണ് വിനായകൻ എന്ന നടൻ എന്ന് പറയുന്നത്. എല്ലാവരും നല്ലൊരു കൈയടി തന്നാലും.
വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിയുടെ പേരെന്താണ്?
ഇത് MALHAR.
ഇത് എന്താണ്? ഇത് കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്താണ്?
അല്ല, ക്ലാരിറ്റി വേണോ?
ആ, ക്ലാരിറ്റി വേണം.
ഇതിന് ക്ലാരിറ്റി വേണോ?
പിന്നെ ക്ലാരിറ്റി ഇല്ലാണ്ട് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് ഞാൻ എഴുതി തരും. ഞാൻ അങ്ങനെയാണ്.
അങ്ങനെയാണെങ്കിൽ ക്ലാരിറ്റി തരാനുള്ള ഒരാളേ ഉള്ളൂ.
അതാരാണ്?
ഇതേ വന്നിട്ടുണ്ട്.
ആഹാ, അങ്ങനെ ക്ലാരിറ്റി തരാൻ ഒരാൾ വന്നിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം.
എന്നെ ഈ പരിപാടിക്ക് ആരും വിളിച്ചില്ല, എന്നെ ആരും വിളിച്ചില്ല.
അല്ലല്ലോ, ആരെ കരയണത്?
നീ വിട്ടടാ, നീ മറ്റേ കോപ്പിലെ പരിപാടി ഇവിടെ കാണിക്കരുത്. ഈദുൽ മൽഹാറിൽ എന്നെ വിളിച്ചില്ല.
എൻ്റെ പൊന്നിലാ സാറ്, ഞാൻ ഈ പരിപാടിക്ക് വന്നിട്ട് ഈ പരിപാടി എന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ഇത് ഈദുൽ MALHAR, ഈദുൽ MALHAR.
എന്താണ് എന്താണ് മലബാർ റെസ്റ്റോറൻറ്റിൽ ബിരിയാണി കേൾക്കണത് എന്താണ് പറയുന്നത്?
ആ ശ്രദ്ധിച്ചു കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ, ഈദുൽ MALHAR.
ആ, എനിക്കൊന്നും പിടികിട്ടണില്ല. ഇത് എന്താണ് ചേട്ടാ ഇതിങ്ങനെയൊക്കെ?
അല്ല, ഞാൻ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പറഞ്ഞു, വെള്ളാപ്പള്ളി നടേശൻ.
ആ, അതാരാണ്?
ക്ലാരിറ്റി വേണോ അല്ലേ? ക്ലാരിറ്റി വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
അങ്ങനെയല്ല, ഇങ്ങനെ ഞാൻ പറയുന്നത്.
അതായത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് ക്ലാരിറ്റി ആവില്ല.
അല്ല, ക്ലാരിറ്റിയിൽ സംസാരിക്കുന്നത് പറഞ്ഞൊരു പഞ്ച്.
അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല.
അല്ല അല്ല, നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുക. നിങ്ങളത്തെ ഇങ്ങനെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കല്ല. നിങ്ങളൊന്നും പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുണ്ടോ? മനസ്സിലാവുണ്ടോ? ആ ആ, നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ?
അല്ല വിനായകൻ ചേട്ടാ, നമ്മുടെ ശ്രീകണ്ഠൻ സാറേ മോർണിംഗ് ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ആ ആ ആ അങ്ങനെയാണല്ലേ. ഞാൻ ആ മോണിഷ കണ്ടിട്ട് വരാം.
ആ ആ
ആ ആ.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. നമ്മൾ മോർണിംഗ് ഷോ ആരംഭിച്ചിരിക്കുകയാണ്. കുറേ കാലത്തിന് ശേഷമാണ്. രാവിലെ നല്ല തണുപ്പുണ്ട്. ആ തണുപ്പൊക്കെ മാറ്റിവെച്ച് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇലക്ഷനൊക്കെ കഴിഞ്ഞുവല്ലേ. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ സ്വന്തം ലേഖകൻ തമ്പി നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. ഹലോ തമ്പി, എന്തൊക്കെയുണ്ട്?
ഹലോ, നമസ്കാരം. നമസ്കാരം.
തമ്പി എന്തൊക്കെയുണ്ട്? സുഖമാണോ?
ആ, സുഖമാണ്, സുഖമാണ് സാർ.
സുഖമാണ് അല്ലേ? ഇപ്പൊ ഈ തൃശ്ശൂരാണ് നിൽക്കുന്നത്. നമ്മുടെ തൃശ്ശൂരിൻ്റെ നമ്മുടെ MP, നമ്മുടെ സഹമന്ത്രിയായിരിക്കുന്നത് സുരേഷ് ഗോപി അല്ലേ?
ഓ, തീർച്ചയായിട്ടും SK അദ്ദേഹം ഇവിടെ ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ അടുത്താണോ ഇരിക്കുന്നത്?
അദ്ദേഹത്തോട് സംസാരിക്കാം.
അദ്ദേഹത്തിനെ കാണാൻ എങ്ങനെയുണ്ട്?
അദ്ദേഹം സുന്ദരനായിട്ടിരിക്കുന്നു.
വളരെ സുന്ദരനായിരിക്കുന്ന നമ്മുടെ സുരേഷ് ഗോപിയോട്, നമ്മുടെ ആദ്യത്തെ നമ്മുടെ മലയാളികളുടെ സ്വന്തം സഹമന്ത്രിയായ സുരേഷ് ഗോപിയോട് ചോദിക്കാം. ഹലോ സുരേഷ് ഗോപി, കേൾക്കുന്നുണ്ടോ?
വളരെ സന്തോഷമുണ്ട്. കാരണം ഖത്തറിൻ്റെ മണ്ണിലിങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ ഈ ഖത്തർ എങ്ങോട്ട് എടുക്കാൻ തോന്നുവാ.
അല്ല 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 സുരേഷ് ഗോപി, നിങ്ങളിപ്പോൾ ഖത്തറിലാണോ നിൽക്കുന്നത്?
ഞാൻ ഇന്ന് രാവിലെ ഖത്തറിലേക്ക് വന്നു.
അല്ല അല്ല അല്ല, നമ്മുടെ ഞങ്ങളുടെ റിപ്പോർട്ടർ തൃശ്ശൂരിലാന്ന് പറഞ്ഞ് നിങ്ങൾ തൃശ്ശൂരിലല്ലേ നിൽക്കുന്നത്?
ആ, തൃശ്ശൂരിലായിരുന്നു.
പിന്നെ എങ്ങനെ ഖത്തറിലേക്ക് പോയി?
ആ, എനിക്കറിയില്ല.
അറിയില്ലല്ലേ? അല്ല സുരേഷ് ഗോപി, എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാറുണ്ട്.
ആ ആ എന്ത് ചോദ്യമാണ്
കാരണം പല ഇലക്ഷനിൽ പ്രചരണങ്ങളിലും നിങ്ങളെല്ലാവരും പറയാറുണ്ട്, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാണ്, തൃശ്ശൂർ ഞാനങ്ങ് തലയിൽ വെക്കുവാണ്, ഞാൻ തോളത്ത് വെക്കുവാണ്, കാലിൽ വെക്കുവാണ്. ഇപ്പോൾ നിങ്ങളുടെ ഏത് ശരീരഭാഗത്താണ് ആ തൃശ്ശൂർ ഇരിക്കുന്നത്?
എനിക്ക് പറയാനുള്ളത്, തൃശ്ശൂർ ഞാൻ ഒരു വട്ടം ചോദിച്ചു.
ആ, ഒരു വട്ടം ചോദിച്ചിരിക്കുകയാണ് തൃശ്ശൂർ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ?
ആ, പറഞ്ഞോളൂ.
രണ്ട് വട്ടം ചോദിച്ചു.
ആ, രണ്ടു വട്ടം, രണ്ട് തരം രണ്ട് വട്ടം ചോദിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി.
അപ്പോഴും തന്നില്ല.
അപ്പോഴും തന്നില്ല.
പക്ഷെ ഇത്തവണ തന്നു. അതെൻ്റെ എവിടെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ആ, എവിടെയാണ് ഈ ആളുകൾ, പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുകയാണ്. അത് എവിടെയായിരിക്കും?
ഞാൻ ലൂർദ് മാതാവിന് കൊടുത്ത കിരീടത്തിൻ്റെ താഴെ,
അല്ല, ലൂർദ് മാതാവിന്റെ കിരീടത്തിന്റെ താഴെ ലൂർദ് മാതാവാണല്ലോ, പിന്നെ എങ്ങനെയാണ്?
ലൂർദ് മാതാവിൻ്റെ കിരീടത്തിൻ്റെ താഴെയുള്ള കമ്പിയുടെ താഴെയുള്ള എൻ്റെ ഈ മനസ്സിൻ്റെ ഇടയിൽ.
അത് വല്ലാത്തൊരു സ്ഥലമായി പോയി. എന്തായാലും വളരെ സന്തോഷമുണ്ട് സുരേഷ് ഗോപി, ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ചേർന്നതിന് വളരെ സന്തോഷം.
Thank you, thank you so much. ഞാൻ എന്തായാലും വന്ന സ്ഥിതിക്ക് ഞാനൊരു പാട്ട് വേണമെങ്കിൽ പാടാം.
അല്ല, പാട്ട് പാടേണ്ട ആവശ്യമുണ്ടോ? കാരണം ഇത്രയും നല്ല ഗായകളുള്ള ഈ പരിപാടിയിൽ പാട്ട് പാടേണ്ട ആവശ്യമുണ്ട് തമ്പി?
ന്യൂജൻ താരങ്ങൾ എടുക്കാൻ പറ.
ആ, ന്യൂജൻ താരങ്ങൾ വരട്ടെ അല്ലേ?
ആ, ന്യൂജൻ താരങ്ങൾ ആരൊക്കെയാണ്?
ആ, ന്യൂജൻ താരങ്ങൾ ആരൊക്കെയാണ്? ആരൊക്കെയാണ്? വരൂ.
ഷൈൻ.
ഷെയ്ൻ നിഗം.
ആ, ഷൈൻ ടോം.
അതെന്താണ് മച്ചാനെ? വൻ വൈബാണ്, പൊളിയാക്ക്. ഇവിടെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ട്? ഈദൽ മൽഹാറാണ്, മനസ്സിലായില്ലേ?
ഈ ഇത്
ഞാൻ ഈ ലൈറ്റ്
എന്ത് പരിപാടികളാണ് ഇവിടെ?
ആ വന്നല്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹലോ, അല്ല തമ്പിയണ്ണ, തമ്പിയണ്ണ നിങ്ങളിവിടെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല അല്ല മച്ചാനെ, ഞാനെ കയറി നോപ്പേ, ആ ലൈറ്റ് ഇങ്ങനെ അടിച്ചിട്ട് ഞാൻ വേറൊരു ട്രിപ്പിലേക്ക് പോയി, എനിക്ക് തിരിച്ച് വരാൻ പറ്റണം.
ആ, എന്താണ് പരിപാടി? ആ, എന്ത് പരിപാടി? ഏത് ആ പച്ച ലൈറ്റാണോ?
അല്ല മച്ചാനെ കിട്ടിയത്.
എനിക്ക് പച്ച കളറായിട്ടാണല്ലോ തോന്നുന്നത്.
അല്ല അത് ചുമപ്പും മിക്സാണ് അതിൻ്റെ ഉള്ളിൽ.
ആ ചുവപ്പ് മിസ്സാണല്ലേ?
അല്ല അല്ല, എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്, വൺ ലവ് ആണ്.
തമ്പിക്ക് എന്താണ് തോന്നുന്നു?
വൺ ലവ് എന്താണെന്നറിയോ മച്ചാൻ?
വൺ ലവ് എന്താന്ന് എനിക്കറിയില്ല. പല രീതിയിലുള്ള സാധനങ്ങൾ ഞാൻ അടിച്ചിട്ടുണ്ട് മോനെ.
എന്ത് സാധനമാണോ?
ഞാൻ പച്ചയല്ലേ? ഞാൻ പച്ചയല്ലേ? എന്നെ
അല്ല മച്ചാന് മാത്രം തോന്നിയാ പോരാ മച്ചാൻ പച്ചയാണെന്ന്, ഇവിടെ ഉള്ളവർക്കും കൂടി തോന്നാം.
ഞാൻ പച്ചയല്ലേ? ഞാൻ വല്ല അടിച്ചിട്ടുണ്ടാ? ഞാൻ വല്ല അടിച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ അടിച്ചിട്ടുണ്ടെന്ന് ഇല്ലാന്ന്. ഇല്ലാന്ന്. ചേട്ടൻ തൃശ്ശൂരാണല്ലേ, കൊള്ളാം, അടിപൊളി.
അല്ല
എന്നാലും ഞാൻ അടിച്ചിട്ടില്ല. പല രീതിയിലുള്ള സാധനങ്ങൾ അടിക്കണം, പല രീതിയിലുള്ള ആരോപണങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്.
അല്ല അല്ല, ഇപ്പം അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലായി മച്ചാൻ അടിച്ചിട്ടുണ്ടായില്ലാന്ന്.
എന്റെ മോനെ, എടാ ഇങ്ങനെ പച്ചയായി നടന്നാലും പഴുത്തതായി നടന്നാലും എല്ലാവരും അടിച്ചു എന്ന് മാത്രമേ പറയുള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഷൈൻ ടോം ചാക്കോയും ഷെയ്ൻ നിഗവും എനിക്ക് തോന്നുന്നു
മനസ്സിലായില്ല?
ആ,
ഇനി സിംഗിളായിട്ടുള്ള കുറച്ച് താരങ്ങളായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ,
അപ്പോൾ സിദ്ദിഖിൻ്റെ എന്താണ് പെർഫെക്ഷൻ?
എനിക്കിവിടെ തോന്നുന്നു ഞാനൊരു കാര്യം അവരോട് ചോദിച്ചിട്ട് ഞാൻ ചെയ്യാം.
ആ, ഓക്കെ.
ഇവിടെ മമ്മൂക്ക ഫാൻസ് ഉണ്ടോ?
മമ്മൂക്ക ഫാൻസ് ഉണ്ടോ?
ലാലേട്ടൻ ഫാൻസ്? ഓക്കെ, അപ്പൊ ലാലേട്ടൻ ഫാൻസ് കൂടുതലുള്ളതുകൊണ്ട് ഇവിടെ ഈ ഈദൽ മൽഹാറിൽ നമ്മുടെ ലാലേട്ടൻ വന്നു. ഇത് വെറും ലാലേട്ടനല്ല, എനിക്ക് ലാലേട്ടൻ്റെ ഈ രണ്ടെണ്ണൊക്കെ അടിച്ചിട്ട് ലാലേട്ടൻ വരുമ്പോൾ ഒരു ടോണൊക്കെ ഭയങ്കര രസമായി. ഈ മുള്ളംകൊല്ലി വേലായുധനായിട്ട് നമ്മുടെ വന്ന് അതിൻ്റെ BGM ഒന്ന് എനിക്ക് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വേലായുധനെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാം.
അതെ അതെ,
മോഹൻലാലിൻ്റെ നരനിലെ BGM ഒന്ന് ലൈറ്റായിട്ടൊന്ന്
മോഹൻലാലിന്റെ BGM ഒന്ന് പ്ലേ ചെയ്യാമോ? അപ്പൊ നമ്മുടെ മുള്ളൻകൊല്ലി വേലായുധനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നീ കാണുന്ന പുഴയാ സാറേ വേലായുധന്റെ അമ്മ. വിശന്നപ്പോ എല്ലാം മൂട്ടി, കരഞ്ഞപ്പോ ആരും കാണാതെ കണ്ണീരെല്ലാം കൊണ്ടുപോയി. കണ്ടില്ലേ സാറ്, വേലായുധനെ യാത്ര അയക്കാൻ ഖത്തറിലുള്ള എല്ലാരും എത്തിയിട്ടുണ്ട്, എല്ലാരും എത്തിയിട്ടുണ്ട്. കുറുപ്പേ, ക്ലാപ്പടിക്കടാ.
സൂപ്പർ.
പിന്നെ ഈ നിൽക്കുന്ന കുട്ടി അവളാണ് ലീല, നമ്മളെ കേളപ്പേട്ടന്റെ മോള് ലീല. അവളെന്നെ വിളിക്കുന്ന പേരെന്താണെന്നറിയോ? മുള്ളൻകൊല്ലിയിലെ മഹാരാജാവ് എന്ന്. വേലായുധന് ഇവിടെ നിന്ന വേലായുധ കരയുന്ന നിങ്ങൾ കാണും. ഇത് മോശ. അതുകൊണ്ട് വേലായുധം പോവാ.
കുളിരുമായി.
തോണി കയറി വാ സാറേ, വേലായുധനെ അക്കരെ കാണും.
ഓക്കെ, അപ്പോ മഹേഷ് ഏതാണ് അനുകരിക്കാൻ പോകുന്നത്?
ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത് ഏറ്റവും വിജയമായിട്ടുള്ളൊരു സിനിമയാണല്ലേ മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടവരുണ്ടോ? എല്ലാവരും കണ്ടിട്ടുണ്ടോ? നമ്മുടെ മലയാളത്തിന് തന്നെ അഭിമാനമായ ഒരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിൽ നമ്മുടെ സുഭാഷ് ആരാണ്? നമ്മുടെ ശ്രീനാഥ് ഭാസിയാണല്ലേ? ശ്രീനാഥ് ഭാസി ഈ വേദിയിൽ വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കുക എന്ന് ഞാൻ കാണിക്കാൻ പോവുകയാണ്.
എല്ലാ മച്ചന്മാരെ നമസ്കാരമുണ്ട്. മച്ചന്മാരെ നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. ഖത്തറിൽ ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് ഇത്രയും വലിയ വിജയമാകാൻ കാരണം നിങ്ങളെല്ലാവരാണ്. എല്ലാവരും പച്ചയായ ചാടാ, പുച്ഛമാണ് പോടാ, ഒന്നിടഞ്ഞ് നോക്കടാ എന്ന് പറഞ്ഞ പല പാട്ടുകളൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. അപ്പോഴാണ് എന്നെ ഗണേഷ് കുമാർ സാർ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞാൽ. ഗണേഷ് കുമാർ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. എല്ലാവർക്കും നമസ്കാരം. കാരണം കേരളത്തിൽ ആർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല. പലതരത്തിലുള്ള വണ്ടികളുണ്ട്. ഇലക്ട്രിക് ഉണ്ട്, പെട്രോളുണ്ട്, ഡീസലുണ്ട്, പല രീതിയിലുള്ള വണ്ടികളുണ്ട്. കാരണം അഹങ്കാരവും പണക്കൊഴുപ്പുമാണ്. ഇങ്ങനെയുള്ള ഇനിയും ഇത്തരം റേറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് പല രീതിയിലുള്ള നടപടി ഉണ്ടാക്കും. തമ്പിക്ക് വയറ് കുറയ്ക്കാനുള്ള എല്ലാവിധ സംവിധാനവും ഉണ്ടാക്കും. കാരണം എനിക്ക് ഈ തമ്പീനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇദ്ദേഹത്തിന് ഞാൻ പത്തനാപുരത്ത് വന്നപ്പോൾ അദ്ദേഹം എന്നെ അനുകരിച്ചു. അദ്ദേഹത്തിന് ഞാൻ അനുകരിക്കുന്ന ആദ്യമാണ്. കാരണം അദ്ദേഹത്തിന് ഇവ വണ്ണം കുറയ്ക്കാനുള്ള എല്ലാവിധ സംവിധാനവും ഉണ്ടാകും. ഗൂഗിൾ പേ സംവിധാനത്തിലൂടെ എല്ലാവർക്കും വണ്ണം കുറയ്ക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം, thank you.
അല്ല, ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഞാൻ ചെറിയ ക്രൂരതകളൊക്കെ നിങ്ങളോട് ചെയ്യാറുണ്ട്.
ഓക്കെ,
വേറൊന്നുമല്ല, ഈ നമ്മൾ ഈ TV തുറന്നു കഴിഞ്ഞാൽ മലയാളത്തിൽ കുറച്ച് അഡ്വർടൈസ്മെന്റ്സ് കാണാറില്ലേ? ഇപ്പോൾ അമിതാഭ് ബച്ചൻ സാർ വന്ന് മലയാളം പറയുന്നു, അക്ഷയ് കുമാർ സാർ വന്ന്, ഇപ്പോൾ അമിതാഭ് ബച്ചൻ സാർ വന്നിട്ട് പറയാം TMT കമ്പികൾ, TMT കമ്പികൾ എന്നൊക്കെ പുള്ളി വന്ന് പറയുന്നു. അതുപോലെ അക്ഷയ് കുമാർ സാർ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് പറയാ ഹാർപ്പിക് ഉപയോഗിക്കൂ, നിങ്ങളുടെ കുടുംബം വൃത്തിയാക്കൂ എന്നൊക്കെ. അപ്പൊ ഈ അക്ഷയ് കുമാർ സാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ പോലെ ഏത് സിനിമ ഇറങ്ങിയാലും പുള്ളിക്ക് അപ്പം തന്നെ അത് റീമേക്ക് ചെയ്ത് ഇതിലേക്ക് ആക്കണം. അപ്പോൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് പുള്ളിക്ക് ഒരു ആഗ്രഹം ഈ സിനിമ അങ്ങോട്ട് റീമേക്ക് ചെയ്യാൻ. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ അക്ഷയ് കുമാർ സാറായിട്ട് വരാം, ഒന്ന് സംസാരിച്ചോ മഹേഷും സുമേഷ്.
ഓക്കെ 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 നമസ്കാരം Akshay Kumar sir.
Hi Mahesh Kunjumon.
Thank you, thank you. അപ്പോൾ നമ്മ
Hi Qatar, जो मैं बोलता हूँ वो मैं करता हूँ. അതായത് ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി അല്ലേ സുമേഷ്?
അതെ അതെ അതെ.
അതെ അതെ.
അത് ഞാൻ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യാൻ പോകുന്നു.
എങ്ങനെയാണ് ഇപ്പോൾ?
സിനിമയുടെ പേരോ?
അതെ.
ആ പേര്
ഗുഹ കാ കിലാടി.
അല്ല സാറിപ്പോ ഈ അടുത്ത് ആട്
അല്ല, അതില് ഈ ശ്രീനാഥ് ഭാസി വീണ് പോയിട്ട് വിളിക്കില്ലേ, അതുപോലെ ഞാൻ കുഴിയുടെ ഉള്ളിൽ പോയിട്ട് വിളിക്കും, കുട്ടേട്ടാ കുട്ടേട്ടാ, ആരും വരില്ല.
ആ
ഞാൻ തന്നെ ഒരു കയറെടുത്ത് മുകളിലേക്ക് ഇട്ടിട്ട് അവിടെ നിന്ന് നേരെ കൊടൈക്കനാലിൽ നിന്ന് നേരെ വണ്ടി പിടിച്ച് അവിടെ വരും മഞ്ഞുമല്ല്. അതാണ് ഗുഹ കാ കിലാടി. വേറൊരു പടം കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്, ആട് ജീവിതത്തിന്റെ മരുഭൂമി കാ കിലാടി അഥവാ മട്ടൺ ലൈഫ്.
ഏതാണ്? അതെങ്ങനെയാണ്? എന്ന് വെച്ചാ
മട്ടല്ലേ.
Mutton life.
Water life
അപ്പൊ ഇങ്ങനെയാണ് പുള്ളിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ബോളിവുഡിന്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഹിന്ദി സിംഗേഴ്സിനെയൊക്കെ ഒരുപാട് നോട്ടീസ് ചെയ്യുന്നതാണ്. ഇവിടെ ഉദിത് നാരായണൻ ജിയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കൈയടിച്ച് ഉണ്ടോ? ഈ ഉദിത് നാരായണൻ ജിയുടെ മഹേഷ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഓക്കെ.
സുമേഷേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എന്താണ്?
ഈ ഉദിത് നാരായണൻ ജിക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്, ഏത് പാട്ട് പാടുമ്പോഴും പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ ഖത്തറിലൊക്കെ ഷോ എടുക്കുമ്പോൾ ഇപ്പൊ ലൈവ് സ്റ്റേജിൽ, സിനിമയിൽ ഭയങ്കര സങ്കടത്തിലെ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടെങ്കിലും അത് ലൈവ് സ്റ്റേജിൽ ഒരു കോഴിക്കുഞ്ഞിനെ കൂട്ടി നടക്കി വിട്ട പോലെ പുള്ളി ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പോയിട്ടൊക്കെ ഇങ്ങനെ പാടി തീർക്കുള്ളൂ. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയത് ഈ ബാലേട്ടനിലെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്ന് പറയുന്നൊരു സോങ് ഉണ്ട്. അത് നമ്മുടെ ദാസേട്ടനാണ് പാടിയിരിക്കുന്നത്. ഇത് ഉദിത് നാരായണൻ ജി ആണ് പാടിയിരുന്നെങ്കിൽ തുടങ്ങുന്ന അവിടെ നിന്നായിരിക്കും. എവിടെന്നാ? ദൂരെ നിന്നും പിൻവിളിക്കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കണ്ണാ കണ്ണീരിൻ കാവലിനുളിഴ ആരും തുടച്ചില്ല, ദൂരെ നിന്നും പിൻവിളിക്കൊണ്ടെന്നെ ആരും വിളിച്ചില്ല. ഇനി ശ്രദ്ധിക്കണം, ഈ ചന്ദന പൊൻചിതയിൽ എൻ്റെ അച്ഛനെറിയുമ്പോൾ, അച്ഛൻ മരിച്ചിടക്ക പുള്ളിക്ക് സന്തോഷം. മച്ചകത്താരോ തേങ്ങിപ്പറക്കും അമ്പലപ്രാവുകളോ അമ്പലപ്രാവുകളോ. ഇനി ശ്രദ്ധിക്കണം, പുള്ളിയുടെ മെയിൻ സാധനം ഇന്നലെ ആഹാ ആഹാ ആഹാ.
Okay, thank you. ഇനി മഹേഷിലേക്ക് വരാം. മഹേഷിന്റെ മാസ്റ്റർ പീസ് ഇനമായ വിനീത് ശ്രീനിവാസനെ നടിയിരിക്കാം.
അല്ല, വിനീതേട്ടനെ ഞാൻ കണ്ടതിൽ ഏറ്റവും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിനീതേട്ടന് രണ്ട് ടൈപ്പ് മോഡുലേഷൻ ഉണ്ട്.
ആ ആ എങ്ങനെയാണ്?
വിനീതേട്ടൻ നമ്മുടെ ഇൻ്റർവ്യൂസ് പലതും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷണൽ വീഡിയോസിൽ അദ്ദേഹം സംസാരിക്കുന്ന മോട്ടിവേഷണൽ ആയിട്ടുള്ള ഇൻ്റർവ്യൂസിലൊക്കെ സംസാരിക്കുന്ന രീതി എന്ന് പറയുന്നത്, അല്ല നമുക്കൊരിക്കലും അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് ആരെയും വിശ്വസിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വേണം ഇങ്ങനെ നമുക്ക് സംസാരിക്കാനുണ്ട്. ഈ രീതിയിലായിരിക്കും നമ്മുടെ വിനീതേട്ടൻ മോട്ടിവേഷണൽ ആയിട്ടുള്ള ഇൻ്റർവ്യൂസിൽ സംസാരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഭയങ്കര ഫണ്ണായിട്ട് ഭയങ്കര ചിരി കൂടുതലുള്ള ഇൻ്റർവ്യൂസിൽ ആൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഡയലോഗ് വളരെ കുറവായിരിക്കും, പക്ഷേ മൊത്തം ചിരിയായിരിക്കും. ഇതിങ്ങനെയായിരിക്കും.
അല്ല തമ്മിച്ചേട്ടാ, എന്തൊക്കെയുണ്ട്, സുഖമാണോ? അല്ല, നമ്മൾ കണ്ടായിരുന്നല്ലോ, നമ്മുടെ ഹൃദയം ലൊക്കേഷൻ വെച്ച് കണ്ടായിരുന്നല്ലേ.
അത് കണ്ടായിരുന്നാ?
ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഖത്തറിൽ വന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് thanks ഉണ്ട്. ഞങ്ങളെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത സിനിമ എന്തായാലും നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വിനീതേട്ടൻ സംസാരിക്കണം. ഇതെൻ്റെ സ്വന്തം സൗണ്ടിലേക്ക് വന്നാണ്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാലല്ലേ, സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ നമുക്ക് കുറേ യൂട്യൂബേഴ്സിനെയൊക്കെ അറിയാം. യൂട്യൂബേഴ്സിനെ എനിക്ക് എനർജി ഏറ്റവും കൂടുതലുള്ള യൂട്യൂബർ എന്ന് ചോദിച്ചാൽ ഒരാളുടെ പേരാണ്. അയാളുടെ പേര് പറയുന്നില്ല, ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ തിരിച്ചറിയിപ്പിക്കാം.
ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും എംഫോടെക്കിലേക്ക് സ്വാഗതം. മച്ചാന്മാരെ, വളരെ സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ ഖത്തറിലാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ പാലാസജി സാറിൻ്റെ ഇവിടെ. പാലാസജി സാറേ, എന്തൊക്കെയാണ്?
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പാലശ്രീ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഖത്തറിലുള്ള 2000 ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിരുന്നു ഒരു പാട്ട് പാടണമെന്ന്. പെരിയോനെ ഉടയോനെ എന്ന പാട്ടാണ് ഞാൻ പാടുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. പെരിയോനേ എന്നുടയോനേ പെരിയോനേ റഹീം, പെരിയോനേ എന്നുടയോനേ പെരിയോനേ റഹീം.
Thanks. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ഇപ്പം മമ്മൂട്ടി മോഹൻലാലിനേക്കാളും കൂടുതൽ ഫാൻസ് ഇവർക്കാണെന്ന് പറയാം അല്ലേ അല്ലേട്ടാ?
അല്ല, ഈ പാട്ടിനെ കുറിച്ച് റിവ്യൂ പറയാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്, അത് കേട്ടോ.
അതാരാ?
ഭയങ്കര നല്ല സോങ് ആണ്, ഭയങ്കര നല്ല സോങ് ആണ്.
ആ.
ഭയങ്കര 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 പെയിൻഫുൾ ആണ്. പെയ്യോനെ റഹ്മാൻ, റഹ്മാൻ നമ്മുടെ ഉള്ളിലിങ്ങനെ കൊണ്ടോണ്ടിരിക്കുകയാണ്.
നല്ല സിനിമ, നല്ല പടമാണ്, അടിപൊളി പടം, 150 രൂപ കൊടുത്ത് അടിപൊളി പടം,
പക്ഷേ ഞാൻ അല്ല അല്ല, എനിക്കൊരു കാര്യം പറയാം. അല്ല, എനിക്കൊരു കാര്യം പറയണ്ട. അജിൻ, അജിൻ, എനിക്കൊരു കാര്യം പറയണ്ടോ?
നല്ല പടമാണ്, അടിപൊളി പടം,
ഇവിടെ ഭാവന വന്നിട്ടുണ്ടോ? ഭാവനോട് എനിക്ക് ക്രഷാണോ? ഭാവനോട് എനിക്ക് നല്ല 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 ഖത്തറാണോ?
നല്ല cinema.
Okay, thank you, thank you so much.